ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരുപാട് ആളുകൾ ചോദിച്ചിട്ടുണ്ടായിനി, നമ്മൾ മെറ്റീരിയൽസുകളൊക്കെ ആയാലും അതുപോലെ തന്നെ ഇതുപോലെ നമ്മൾ ഉണ്ടാക്കുന്ന ഐറ്റംസുകളായാലും ഇതൊക്കെ നമ്മളെങ്ങനെയാണ് പിന്നെ പാക്കിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കലെന്നുള്ളത് കുറേ ന്യൂ പിന്നെ ബിഗിനേഴ്സിന് ഉള്ള ഓർഡേഴ്സൊക്കെ കിട്ടുന്ന ആളുകൾക്കുള്ള ഡൗട്ടാണ്. അപ്പോൾ ആ ഒരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ പിന്നെ മെറ്റീരിയൽസുകളൊക്കെ അയക്കുകയാണെന്നുണ്ടെങ്കിൽ മെറ്റീരിയൽസുകൾ അയക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ബോക്സിലാക്കി കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതാ ഇതുപോലെ എന്തെങ്കിലും കട്ടിയുള്ള കവറോ അല്ലെങ്കിൽ കട്ടിയുള്ള കവറുകളോ അല്ലെങ്കിൽ വേറെ ടൈപ്പുള്ള പല ടൈപ്പ് കവറുകളും കിട്ടും കട്ടിയുള്ള. അപ്പോൾ ആ ഒരു രീതിയിലാണ് നമ്മൾ മെറ്റീരിയൽസുകളൊക്കെ ആക്കുക. ഇത്രയും ഐറ്റംസുകളാണ് അയക്കാനുള്ളത്. ഗിൽറ്റ് ട്യൂബ്. അപ്പോൾ നമ്മൾ ഏതൊരു മെറ്റീരിയൽസാണ് അയക്കുന്നത് വെച്ചാൽ അതൊക്കെ നമ്മളിത് അതിൻ്റെ ഉള്ളിലേക്ക് ഇതുപോലെ ഇട്ട് കൊടുക്കുക, കവറിലേക്ക് ഇട്ട് കൊടുക്കുക. നമ്മൾ മെറ്റീരിയൽസ് കാരണം ഡാമേജ് ആവാത്ത മെറ്റീരിയൽസുകളാണ് കൂടുതലും ഉണ്ടാവുക. അപ്പോൾ നമുക്കിതുപോലെ ഇങ്ങനെ കവറിലാക്കിയിട്ട് നല്ല രീതിയിൽ തന്നെ എന്ത് ചെയ്യുക, ഇത് പാക്ക് ചെയ്യുക. ഇവിടെ ഒട്ടിച്ച് കൊടുക്കുക. പാക്ക് ചെയ്തിട്ട് ഇവിടെ നിങ്ങൾ ഫ്രം എഴുതിയിട്ട് ടു എഴുതിയിട്ട് അവരുടെ അഡ്രസ്സും ഫ്രം എഴുതിയിട്ട് നമ്മുടെ അഡ്രസ്സും എഴുതിയിട്ട് കൊറിയർ ഓഫീസിൽ കൊണ്ടു കൊടുത്താൽ മതി. പിന്നെ നമ്മളെങ്ങനെയാണ് ഉണ്ടാക്കിയിട്ടുള്ള ഐറ്റംസുകൾ എങ്ങനെയാണ് കൊറിയർ അയക്കുക. അതായത് നിങ്ങൾ നിങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള, അതായത് തൊട്ടടുത്തുള്ളതും റിലേറ്റീവ്സിലേക്ക് അങ്ങനെയൊക്കെയാണ് കൊണ്ടു കൊടുക്കാൻ പറ്റുന്നതാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതുപോലെയുള്ള കവറുകളിലാക്കിയിട്ട് ഇതുപോലെ നേരിട്ട് തന്നെ അവർക്ക് കൊടുത്താൽ മതി. ഇത് നമ്മൾ ഇതുപോലെ ഇങ്ങനെ പെയറാക്കിയിട്ട് ഇതുപോലെയുള്ള കവറുകളുണ്ടാവും. നമുക്ക് ഉണ്ടാക്കിയത് കാണുന്ന തരത്തിലുള്ള കവറുകൾ വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ ഇതുപോലെയുള്ള കവറുകളിൽ നമ്മൾ ഉണ്ടാക്കിയതാക്കിയിട്ട് കൊണ്ടു കൊടുത്താൽ മതി.
അതുപോലെ തന്നെ നിങ്ങൾ വേറെ വേറെ ജില്ലകളിലേക്കാണ് അയക്കുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് നേരിട്ട് കൊണ്ടു കൊടുക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ നമ്മൾ കൊറിയർ ഓഫീസ് വഴി തന്നെ കൊണ്ടു കൊടുക്കണം. അപ്പോൾ നിങ്ങളിതുപോലെ ബോക്സ് എന്തെങ്കിലും എടുക്കുക. കാരണം കൊറിയർ ഓഫീസിലുള്ളവർ പിന്നെ അവർ സാധനങ്ങൾ എത്തിച്ചു കൊടുക്കുന്നുള്ളൂ. നമ്മൾ എത്രയും സെക്യൂരിറ്റി ആയിട്ട് കൊടുക്കുന്നോ അത്രയും ക്വാളിറ്റി ആയിട്ട് നമ്മുടെ കസ്റ്റമേഴ്സ് നമ്മുടെ സാധനങ്ങൾ എത്തും. അപ്പോൾ ഹെയർ ബാൻഡും കാര്യങ്ങളൊക്കെ ആകുമ്പം നമ്മുടെ കൊറിയർ ഓഫീസിൽ നിന്ന് സാധനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും വലിച്ചിടും കാര്യങ്ങളൊക്കെ ആകുമ്പം നമ്മുടെ സാധനത്തിന് എന്തായാലും ഡാമേജ് വരും. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഉണ്ടാക്കിയിട്ടുള്ള ഹെയർ ബാൻഡും കാര്യങ്ങളും ഐറ്റംസുകളാണെങ്കിൽ ഇതുപോലെ ബോക്സിലാക്കിയിട്ട് വേണം കൊടുക്കാൻ വേണ്ടിയിട്ട്. നിങ്ങൾ ചിലപ്പോൾ ഞാനിപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് എൻ്റെ അടുത്തുള്ള ബോക്സാണ് എടുത്തത്. അപ്പോൾ ഇത് കുറച്ച് വലിയ ബോക്സാണ്. അപ്പോൾ നിങ്ങൾക്ക് ഒന്നോ രണ്ടോ ഹെയർ ബാൻഡുകൾ മാത്രമാണ് ഓർഡർ കിട്ടുന്നതെന്നുണ്ടെങ്കിൽ ചെറിയ ബോക്സുകളൊക്കെ നമുക്ക് ഷോപ്പിൽ നിന്ന് തന്നെ വാങ്ങിക്കാൻ കിട്ടും. അതുപോലത്തെ വീതി കുറഞ്ഞിട്ടുള്ള ചെറിയ ബോക്സുകളാക്കിയിട്ട് അതിൽ ആക്കിയിട്ട് കൊടുത്താൽ മതി. ഇതിപ്പം നിങ്ങൾക്ക് ബൾക്കായിട്ട് കുറച്ച് തോനെ ഓർഡറുകൾ കിട്ടുന്നുണ്ടെങ്കിൽ ഇതുപോലത്തെ ബോക്സിലാക്കിയിട്ട് വേണം കൊടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മുടെ ബോക്സിൻ്റെ വലുപ്പത്തിനനുസരിച്ചും ഷിപ്പിംഗ് ചാർജ് വരും. നമ്മൾ സാധാരണ കൊറിയർ ഓഫീസിൽ വെയിറ്റിനനുസരിച്ചാണ് 1 കിലോ വരെ 60 രൂപ ഷിപ്പിംഗാണ് വാങ്ങിക്കുക. 1 കിലോൻ്റെ ഉള്ളിൽ എത്ര വെയിറ്റുള്ള സാധനങ്ങളാണെങ്കിലും ഒരു 60 രൂപ വാങ്ങിക്കും. 1 കിലോൻ്റെ മുകളിലാണെന്നുണ്ടെങ്കിൽ 80, 90 ആ റേഞ്ചിലാണ് സാധനങ്ങൾക്ക് നമ്മുടെ ഷിപ്പിംഗ് ചാർജ് വാങ്ങിക്കുക. അപ്പോൾ ബോക്സിന് വലിപ്പം കൂടുന്നതിനനുസരിച്ചും ചിലർ rate കൂടുതലായിട്ട് പറയും. അപ്പോൾ നിങ്ങളെന്ത് ചെയ്യുക, ഒന്നോ രണ്ടോ കൊള്ളണമെന്നുണ്ടെങ്കിൽ ചെറിയ ബോക്സിലാക്കിയിട്ട് വേണം കൊടുക്കാൻ വേണ്ടിയിട്ട്. എന്തായാലും നിങ്ങൾ കൊടുക്കുമ്പോൾ ചെറിയ ബോക്സിലാക്കിയിട്ട് തന്നെ വേണം കൊടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. പിന്നെ ഉള്ളതെന്ന് വെച്ചാൽ അഡ്രസ്സും കാര്യങ്ങളും എഴുതുന്നതാണ്. അഡ്രസ്സ് എഴുതുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ ഫ്രം ടു അഡ്രസ്സാണ് എഴുതുക. നിങ്ങൾ ഫസ്റ്റ് ടൈം എഴുതേണ്ടത് അവരുടെ അഡ്രസ്സാണ്. അതായത് ആർക്കാണോ അയക്കുന്നത് അവരുടെ അഡ്രസ്സ്, അത് ടു അഡ്രസ്സ് എന്നാണ് പറയൽ. അപ്പോൾ ടു എന്നിട്ടിട്ട് നമ്മൾ അവരുടെ പേര് എഴുതണം, അതുപോലെ തന്നെ അവരുടെ അഡ്രസ്സ് എഴുതുക, പിന്നെ ഫോൺ നമ്പർ എഴുതണം, പിന്നെ സ്റ്റേറ്റ്, ഡിസ്ട്രിക്റ്റ്, അതുപോലെ തന്നെ പിൻകോഡും ഫോൺ നമ്പറും കറക്റ്റ് ആവണം കേട്ടോ. ഒന്നോ രണ്ടോ ഫോൺ നമ്പർ വാങ്ങിക്കുക അവരുടേത്. പിന്നെ ഫ്രം അഡ്രസ്സാണ്. ഫ്രം അഡ്രസ്സിൽ നമ്മുടെ പേരും സ്ഥലവും ഫോൺ നമ്പറും പിന്നെ പിൻകോഡും അത്രയും സംഭവങ്ങളും കൊടുത്താൽ മതി. അവരുടേത് ഒന്നോ രണ്ടോ ഫോൺ നമ്പർ വാങ്ങിക്കുക. കാരണം ഒന്നിലടിച്ചിട്ട് കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ അവർ കൊറിയർ ഓഫീസിലുള്ളവർ മറ്റു നമ്പറിലേക്ക് അടിച്ച് നോക്കിക്കോളും. കാരണം ഷിപ്പിംഗ് നഷ്ടമാവും. കാരണം നമ്മൾ സാധനം റിട്ടേൺ തിരിച്ച് വന്ന് വീണ്ടും അയക്കുമ്പോൾ വീണ്ടും അവർക്ക് ഷിപ്പിംഗ് ചാർജ് കൊടുക്കണം. അപ്പോൾ നമ്മൾ നമ്മുടെ കസ്റ്റമേഴ്സിന് ആയിട്ട് നമ്മളെ കൊണ്ട് കസ്റ്റമർ ചെയ്യിപ്പിക്കുന്ന സാധനങ്ങൾ നമ്മൾ തന്നെ എന്ത് ചെയ്യുക, നല്ല രീതിയിൽ തന്നെ അവർക്ക് അയച്ചു കൊടുക്കുക. പിന്നെ ഇതാ നമുക്ക് നമ്മുടെ പേരും ഫോൺ നമ്പറൊക്കെ എഴുതിയിട്ടുള്ളതുപോലെ സ്ലിപ്പുകളൊക്കെ റെഡിമെയ്ഡായിട്ട് നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. നമ്മുടെ ഈ ഒരു വീഡിയോ കാണുന്ന ആർക്കെങ്കിലും നിങ്ങളുടെ പേരും അതുപോലെ തന്നെ നിങ്ങളുടെ ഈ ഒരു ബിസിനസ്സിന് നിങ്ങൾ ഇട്ടുള്ള പേരും നിങ്ങളുടെ ഫോൺ നമ്പറൊക്കെ എഴുതിയിട്ടൊരു welcome thank you എന്നുള്ളൊരു നന്ദി അറിയിക്കുന്നത് പോലത്തെ ചെറിയ സ്ലിപ്പും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പർ കൊടുക്കുക, അതിൽ എന്താണ് മെസ്സേജ് അയക്കാം കേട്ടോ. നിങ്ങൾക്കിതുപോലെ കസ്റ്റമൈസ്ഡായിട്ട് നിങ്ങൾ പറയുന്ന ഇഞ്ച് സൈസിൽ, അതായത് 2 ഇഞ്ചിലാണെങ്കിൽ 2 ഇഞ്ചിൽ, 3 ഇഞ്ചിലാണെങ്കിൽ നിങ്ങൾ പറയുന്ന വലുപ്പത്തിലും നിങ്ങൾ പറയുന്ന മോഡലിലും നമ്മളിതുപോലെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ഓൺ ചെയ്യുക. പിന്നെ എനിക്ക് പറയാനുള്ളത്, നമ്മുടെ വീഡിയോ കാണുന്ന ആരെങ്കിലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യട്ടോ. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും അതുപോലെ തന്നെ റിലേറ്റീവ്സിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. മാക്സിമം നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ട് ഹെയർ ആക്സസറീസിൻ്റെ ഒരു ക്ലാസ് കൊടുക്കുന്നുണ്ട്. 2 മന്തിൻ്റെ ക്ലാസ്സാണ്. 35ഓളം ക്ലാസ്സുകളുണ്ടാവും. സൺഡേ സാറ്റർഡേ ക്ലാസ് ലീവാവും. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും ഡീറ്റെയിൽഡായിട്ട് hairaccesarees പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഒന്ന് മെസ്സേജ് അയക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ മെറ്റീരിയൽസ് പാക്ക് ചെയ്യുന്നത് ഇതാ ഇതുപോലെ കവറിലാണ്. അതുപോലെ തന്നെ നമ്മൾ ഉണ്ടാക്കിയ ഐറ്റംസ് പാക്ക് ചെയ്യുന്നത് ഇതുപോലത്തെ ബോക്സിലാണ് കേട്ടോ. പിന്നെ നിങ്ങൾ ബോക്സ് ആയാലും കവറായാലും നിങ്ങൾ പിന്നെ സെല്ലോ ടേപ്പൊക്കെ വെച്ചിട്ട് നല്ലോണം ഒട്ടിച്ചിട്ട് നല്ല സെക്യൂരിറ്റി ആക്കിയിട്ട് വേണം കൊടുക്കാൻ വേണ്ടിയിട്ട്.
പിന്നെ നിങ്ങൾ നല്ല നല്ല കമൻറ്റുകളൊക്കെ പറയണം കേട്ടോ വീഡിയോൻ്റെ താഴെയായിട്ട്. നല്ല നല്ലതെന്നല്ല, നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള, നിങ്ങൾക്ക് നമ്മുടെ വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റായിട്ട് പറയണം. നിങ്ങളുടെ ഈ ഒരു അഭിപ്രായം കമൻറ്റ് ബോക്സ് നമുക്ക് നോക്കുമ്പോൾ നിങ്ങളുടെ നല്ല നല്ല അഭിപ്രായങ്ങൾ കാണുമ്പോൾ നമുക്ക് വീണ്ടും വീഡിയോ ഇടാനുള്ള ആ ഒരു ഇൻട്രസ്റ്റ് ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ടിട്ടാണ് നിങ്ങൾ മാക്സിമം നല്ല നല്ല കമൻറ്റുകളൊക്കെ പറയുക. നിങ്ങൾക്ക് ഏത് തരത്തിലുള്ള വീഡിയോസുകളാണ് ചെയ്യേണ്ടതെന്നുണ്ടെങ്കിൽ അതും നിങ്ങൾ കമൻറ്റായിട്ട് പറയുക. നമ്മുടെ വീഡിയോ യൂസ്ഫുൾ ആവുന്നുണ്ടോ എന്നുള്ളതൊക്കെ നിങ്ങൾ കമൻറ്റായിട്ട് പറയുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thanks for watching.